നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Laliga യിലെ റയൽ സോസിഡാഡിനെതിരെയുള്ള മത്സരം ലൂക്കാ മോഡ്രിച്ചിൻ്റെ സാന്റിയാഗോ ബെർണാബുവിലെ റയൽ മാഡ്രിഡ് താരമെന്ന നിലയിലെ അവസാന മത്സരമായിരുന്നു. കളി കഴിഞ്ഞിട്ട് വലിയ രൂപത്തിൽ അദ്ദേഹം വികാരാധീനനായി, വലിയ രൂപത്തിലുള്ള ട്രിബ്യൂട്ട് അദ്ദേഹത്തിന് ലഭിച്ചു. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനി ക്ലബ്ബ് വേൾഡ് കപ്പ്. യെസ്, ആ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി കളിച്ച് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം റയലിൽ നിന്ന് പടിയിറങ്ങുക. ആ ക്ലബ്ബ് വേൾഡ് കപ്പ് ഒരു ലാസ്റ്റ് ഡാൻസ് ആണ്. ആ കിരീടം സ്വന്തമാക്കണം, എന്നിട്ട് മാഡ്രിഡിൽ നമ്മുടെ ജനങ്ങൾക്കൊപ്പം ആഘോഷിക്കണം. ക്ലബ്ബ് വേൾഡ് കപ്പോടുകൂടി, ആ കിരീടത്തോടുകൂടി റയലിലെ കരിയർ അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് അമേസിംഗ് ആയിരിക്കും എന്ന് പറയുന്നു Luka Modric. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. One last dance at the Club World Cup. എല്ലാം സമർപ്പിച്ച് കളിക്കും, ആ കിരീടം സ്വന്തമാക്കാനും ഇവിടെ നമ്മുടെ ജനങ്ങൾക്കൊപ്പം അത് ആഘോഷിക്കാനും. എൻ്റെ Real Madrid career Club World Cup കിരീടത്തോടു കൂടി അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ that would be amazing. തീർച്ചയായിട്ടും എനിക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു ദിവസം, ഈ വിടവാങ്ങൽ ദിവസം വരുമെന്ന്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആളുകൾ എനിക്ക് തന്നിട്ടുള്ള സ്നേഹം, അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് വാക്കുകളില്ല. I am speechless. വളരെ ഇമോഷണലാണ് ഇന്നത്തെ ദിവസം. ഞാൻ അവസാനം തീർച്ചയായിട്ടും കരഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്റ്റേഡിയത്തിലേക്കുള്ള നടത്തം, ലോക്കർ റൂമിലേക്കുള്ള നടത്തം, അതൊക്കെ വളരെ ഡിഫിക്കൽട്ടായിരുന്നു, ഇമോഷണലായിരുന്നു. ഞാൻ ഒരു വാക്കും പറയാനില്ല എനിക്ക് ആളുകൾ നൽകിയ ഈ ട്രിബ്യൂട്ടിന്. ആൻഡ് എനിക്കൊരിക്കലും അത് എൻ്റെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.